എൻ്റെ പേര് ഷാജി മാത്യു. ഞാൻ കണ്ണൂർ ജില്ലയിൽ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഓഗസ്റ്റ് 27-നാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ പേരിൽ അപ്രതീക്ഷിതമായിട്ടൊരു കേസ് അകപ്പെട്ടു വന്നു. ആ കേസിന് 3 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത വന്നു. ആ സാമ്പത്തിക ബാധ്യത തീർക്കാനാവില്ലാതെ വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു. ആ സാമ്പത്തികത്തിന് വേണ്ടി വീടായ വീടുകൾ കയറി ഇറങ്ങിയിട്ടും എനിക്ക് നികത്താൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആത്മഹത്യാപരമായിട്ടുള്ള ചിന്തയിലേക്ക് മടങ്ങി ദൈവം വിശ്വാസവും നഷ്ടപ്പെട്ട് ഇരിക്കുമ്പോൾ എൻ്റെ അയൽവാസിയായി ഒരാൾ വന്ന് എൻ്റെ വൈഫിനോടും എന്നോടും പറയുന്നു, കൃപാസനത്തിൽ വന്ന് പോയിട്ട് നിങ്ങളൊന്ന് ഉടമ്പടി എടുക്കുവാണെങ്കിൽ അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും വിശ്വസിച്ചില്ല. എങ്കിലും ഒരു ശക്തി എന്നിലേക്ക് വന്ന പോലെ ഞാൻ പറഞ്ഞു, ഞാൻ പോയി ഉടമ്പടി എടുക്കാം. ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്ത പാടെ 4 ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് ഈ 3 ലക്ഷം രൂപ എമൗണ്ട് ആദ്യമേ കിട്ടുകയില്ല എന്ന് പറഞ്ഞ് തരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ നിന്നും കടമായിട്ട് ലഭിക്കുകയും ആ സാമ്പത്തിക ബാധ്യത മാറുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ചൈതന്യം നിറഞ്ഞു വരുമായിരുന്നു. മാതാവ് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ വാസന കൊണ്ട് നിറയുമായിരുന്നു. അമ്മ ഇത്ര ശക്തിയോടുകൂടി ദൈവസന്നിധിയിൽ നിന്ന് എൻ്റെ ഭവനത്തിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. തുടർന്ന് ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെ പോവുകയായിരുന്നു. അതിൽ നിയോഗങ്ങൾ 2-3 നിയോഗങ്ങൾ വെച്ചു. ആ നിയോഗങ്ങൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ തൊഴുത്തിൽ 14 ലിറ്റർ പാലുള്ള ഒരു പശു എങ്ങനെയോ വീണ് തുടയെല്ല് തിരിഞ്ഞുപോയി. ആ പശു എനിക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ വേദന എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഞാനും കൂടെ അമ്മയുടെ മുമ്പിൽ അർപ്പിച്ചു. അമ്മയുടെ നിയോഗത്തിൽ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് 22 ലിറ്റർ കിട്ടുന്ന ഒരു പശുവിനെ, കന്നി പശുവിനെ നൽകി അനുഗ്രഹിച്ചു ചെറിയ വിലയ്ക്ക്. ആ അനുഗ്രഹത്തോടു കൂടി പിന്നീട് അനുഗ്രഹങ്ങളുടെ ഒരു പേട്ടയായിരുന്നു. അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി. എല്ലാമൊന്നും ഇവിടെ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. എങ്കിലും ഒരു നിയോഗം ഞാൻ എൻ്റെ വീട്ടിലേക്ക് 50 വർഷമായിട്ട്, 56 വർഷമായിട്ട് ലഭിക്കാത്തൊരു വഴിയായിരുന്നു. ചുമടുകൾ താണ്ടി വേദനയോടെ കരഞ്ഞുകൊണ്ട് പുല്ലും കെട്ടുകൾ ചുമന്നുകൊണ്ട് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുമായിരുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഒരു വഴി തന്നില്ല? അങ്ങനെ ചോദിച്ചിരുന്ന ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എനിക്ക് വഴിക്ക് വേണ്ടി വെച്ചപ്പോൾ അമ്മ മാതാവ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഈ തരാതിരുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ എനിക്ക് 4 മീറ്റർ വീതിയിൽ എനിക്കൊരു വഴി നൽകുകയുണ്ടായി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലായിടത്തും ഓരോ സമയത്ത് ഉടമ്പടി എട്ട് തവണ ഞാൻ ഉടമ്പടി പുതുക്കി. ഒരു തവണ ഉടമ്പടി പുതുക്കുമ്പോഴും 3 കെട്ട് പത്രം എൻ്റെ കയ്യിൽ തരും. ആ 3 കെട്ട് പത്രം ഞാൻ എല്ലാ നാടുകളിലും ചുറ്റി സഞ്ചരിച്ച് വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ചിലർ പുച്ഛിക്കും, ചിലർ ആട്ടി ഓടിക്കും. 70 കിലോമീറ്റർ താണ്ടി ഞാൻ കൃപാസന പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതോടൊപ്പം വൃദ്ധമന്ദിരത്തിൽ പോയി പാവപ്പെട്ട രോഗികളെയും അനാഥരായ അമ്മമാരെയും ചാച്ചന്മാരെയും കണ്ട് പ്രാർത്ഥിച്ച് ആശ്വസിപ്പിച്ച് എന്നിൽ കഴിയുന്ന ചെറിയ എളിയ സഹായങ്ങൾ ഞാൻ അവർക്ക് നൽകുമായിരുന്നു. അതോടൊപ്പം എൻ്റെ കുടുംബത്തിൽ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. ബൈബിൾ വായനയും അതോടൊപ്പം തന്നെ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന ആവുന്നത്രയും ദിവസങ്ങളിൽ, തീരെ വയ്യാത്ത ദിവസങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. ഞാൻ എൻ്റെ മക്കളെ ദേവാലയത്തിൽ പറഞ്ഞു വിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അമ്മ മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും എനിക്ക് ലഭിച്ചു, എൻ്റെ കുടുംബത്തിൽ നിന്നും ലഭിച്ചു. ഇനി തുടർന്നുള്ള ജീവിതം ഉടമ്പടിയിൽ തന്നെ പോകുവാനാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹം. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയും സ്നേഹവും അനുഗ്രഹവും കാരുണ്യവും നൽകിയ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പച്ചൻ ഉടമ്പടി എടുത്തപ്പം ആദ്യത്തെ ഉടമ്പടി തന്നെ വെച്ച ഒരു നിയോഗമായിരുന്നു എൻ്റെ പഠനകാര്യം. ഞാൻ 10ാം ക്ലാസ് വരെ ഒരു ആവറേജ് വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ അന്ന് കൊറോണ കാലം വന്ന് 10-ൽ എനിക്ക് ഫുൾ A+ കിട്ടുകയുണ്ടായി. പിന്നെ പ്ലസ് വണ്ണിലൊക്കെ കയറിയപ്പം സിലബസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് അതുവരെയും ഒരു ആവറേജായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ലാസ്റ്റ് ഫൈനൽ എക്സാമിന് ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ച് പരീക്ഷയ്ക്ക് പോയി. എനിക്ക് ഫുൾ മാർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 99.3% സ്കൂളിൽ ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു.
മാതാവിന് ഒത്തിരി നന്ദി. അതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ മുതലുള്ള ആഗ്രഹമായിരുന്നു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് പഠിക്കണമെന്ന്, അതും ഒരു നല്ല കോളേജിൽ പഠിക്കണമെന്ന്. വീട്ടിൽ നിന്ന് പ്രൈവറ്റിലൊന്നും വിടാനുള്ള പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻട്രൻസ് എഴുതണം. അത് എൻട്രൻസിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ പറ്റൂല അങ്ങനെയുള്ള ഒരു വിശ്വാസമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ അയൽവക്കത്തുള്ള ഒരു ചേട്ടൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാലായിൽ പോയിട്ട് ഒരു കൊല്ലം എൻട്രൻസ് പഠിക്കാൻ വേണ്ടി സാധിച്ചു. അതും മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. എൻ്റെ പ്ലസ് ടുവിൽ മാർക്കുണ്ടായിരുന്നതിന് തന്നെ കുറേ ഫീസ് ഇളവ് ലഭിച്ചു. പിന്നെ ഹോസ്റ്റൽ ഫീസും മറ്റു കാര്യങ്ങളൊക്കെ അയൽവക്കത്തുള്ള ചേട്ടനെ സഹായിച്ചാണ് എൻട്രൻസ് പഠിച്ചത്. പക്ഷേ എൻട്രൻസിന് അങ്ങനെ വലിയൊരു നല്ല കോഴ്സിൽ ചേരാനോ നല്ല കോളേജിൽ കിട്ടാനോ ഉള്ള ഒരു റാങ്ക് കിട്ടിയില്ല. ജെഇക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ അന്നേരമാണ് ഞങ്ങൾ എൻട്രൻസ് കഴിയുമ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് EWSനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എന്താണെന്നറിഞ്ഞു, അതിന് വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ കൊടുത്തു. പക്ഷേ ഞങ്ങൾ വില്ലേജ് ഓഫീസിലും പല ആൾക്കാരും കണ്ടപ്പോഴും അവരൊന്നും നിങ്ങൾക്കിത് കിട്ടത്തില്ല, ഇതങ്ങനെ ആർക്കും കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൃഷിസ്ഥലവും വീടൊക്കെ ഒരു കരം കെട്ടിയ രസീതിൻ്റെ ഉള്ളിലായിരുന്നു വരുന്നത്, അത് കാരണമായിരുന്നു. പക്ഷേ അമ്മ മാതാവ് സഹായിച്ച് അന്ന് ആ ഓഫീസിലുണ്ടായിരുന്ന ഒരു ലേഡി ഓഫീസർ ഏതോ ഒരു ബുക്ക് നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കൃഷി ഓഫീസറെ കണ്ട് ഇന്ന സർട്ടിഫിക്കറ്റ് ആക്കണം, പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ പോയി പെരയിടം ഇങ്ങനെ ഇത്ര സ്ഥലമാണ് എന്നൊക്കെ എഴുതി വാങ്ങാൻ പറഞ്ഞു. അത് ഒരാഴ്ചത്തെ മെനക്കെട്ട് ഉണ്ടായെങ്കിലും ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ച് തന്നെ എല്ലാ ഓഫീസിലും പോയി ആ സർട്ടിഫിക്കറ്റ് എല്ലാം ഒപ്പിച്ചു. എന്നിട്ട് ഒരു ഉറപ്പുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണാൻ പറഞ്ഞു. താലൂക്ക് ഓഫീസിലേക്ക് ഞങ്ങളെ വിട്ടു. ഞങ്ങൾ ഉപ്പും എടുത്ത് ഞങ്ങളുടെ അപേക്ഷയിൽ ഉടമ്പടി തൈലവും പുരട്ടിക്കൊണ്ടാണൊക്കെ പോയത്. എന്നിട്ട് അവിടെ ചെന്ന് അവർ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ആശ്വാസമായി. അങ്ങനെ EWS കിട്ടി. എനിക്ക് കോഴിക്കോട് NITയിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിങ്ങിൽ അന്ന് സീറ്റ് കിട്ടി. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നിൽക്കുകയാണ്. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.